Ready.
Hello friends, Flipzone Safari സഫാരിക്കിന്ന് ലീവാണ്. അപ്പോൾ സഫാരിയുടെ വീട്ടിൽ ഉണ്ടാക്കിയ ഒരു പൊതിച്ചോറാണ് ഗെയ്സ്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഉള്ളത്. നമ്മൾ പൊതി അഴിക്കാൻ പോവുകയാണ്. ഹായ്, ശരിക്കും പൊതിച്ചോറ് എന്ന് പറയുന്നത് ഇതിനാണ്. ഓംലെറ്റ്, ചമ്മന്തി, അച്ചാറ് എന്ന് പറയുന്ന ഉപ്പേരി, പിന്നെ വറവ് ഉപ്പേരി, പിന്നെ മറ്റൊരു വറവ്, എല്ലാം പാടെ കൂടി കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ മൂന്ന് ആണുള്ളത്. പിന്നെ ഒന്ന് മോള് സ്കൂൾക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവളുടെ ഫ്രണ്ട്സിനൊക്കെ കഴിക്കാനായിരിക്കാം കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ അവരതിലൂടെ കഴിക്കും. നമ്മൾ ഇതിൽ കഴിച്ചിട്ട് ഇതിന്റെ അഭിപ്രായം പറയാം ഇനി. ആ, ரொம்ப ടേസ്റ്റാണ്.
ഞാൻ കണ്ടിട്ടില്ല മീന്.